പരിശുദ്ധ റമദാനിലെ മൂന്നാമത്തെ പത്തായി കഴിഞ്ഞാൽ കൂടുതൽ സമയം പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സ്വഹാബികളുടെയും ചര്യയാണ്. മൂന്നാമത്തെ പത്തായി കഴിഞ്ഞാൽ, അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ മുണ്ട് ശരിക്കും ഉടുക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ മുറുക്കി ഉടുക്കുമായിരുന്നു എന്നൊക്കെ ഹദീസിലുണ്ട്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടുതൽ സമയം ഇഅ്തികാഫ് പള്ളിയിൽ ഇരിക്കുമായിരുന്നു എന്നാണ് ഉദ്ദേശം. പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നത് വലിയ പ്രതിഫലമുള്ള ഒരു കർമ്മമാണ് എന്നുള്ളതിൽ ലോകത്ത് ഒരു ഇമാമിനും സംശയമില്ല. പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നത് വലിയ പുണ്യമാണ്. പള്ളിയുടെ ഹുർമത്ത് മാനിച്ചായിരിക്കണം പള്ളിയിലിരിക്കേണ്ടത്. പള്ളിയിലിരിക്കുമ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ഭൗതികമായിട്ടുള്ള സംസാരങ്ങൾ ഉപേക്ഷിക്കണം. പരി പരമാവധി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുവാനോ സുന്നത്ത് നിസ്കാരം നിർവഹിക്കാനോ ദിക്റുകൾ ചൊല്ലുവാനോ അനിവാര്യമായ ഇൽമു പോലെയുള്ള ചർച്ചകൾ നടത്തുവാനോ ചെയ്യുന്നത് നല്ലതാണ്. ഇതല്ലാത്ത ആവശ്യമില്ലാത്ത ചർച്ചകളും അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള സംസാരങ്ങളൊന്നും പള്ളിയിൽ വെച്ചാകരുത്. അത് പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങി പള്ളിയുടെ പുറത്തു നിന്നോ മറ്റോ അത് നിർവഹിക്കാം. പള്ളിയിൽ നിന്ന് അങ്ങനെയുള്ള ചർച്ചകൾ നടത്താൻ പാടില്ല. ഫാമിലി ചർച്ചകളോ അതൊന്നും പള്ളിയിൽ വെച്ചാകരുത്. അതൊക്കെ പള്ളിയുടെ പുറത്തു നിന്നാവുക. പള്ളിയിൽ കച്ചവടം ചെയ്യാൻ പാടില്ല. കച്ചവടം ചെയ്യാൻ പള്ളിയിൽ പാടില്ല. പള്ളി നിസ്കരിക്കാനുള്ളതാണ്, അഥവാ നിസ്കരിക്കാനാണ് പള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നിസ്കാരക്കാർക്ക് തടസ്സമാകുന്ന രൂപത്തിൽ ഖുർആൻ പാരായണം പോലും പള്ളിയിൽ വെച്ച് നിസ്കാരക്കാർക്ക് തടസ്സമാകുന്ന രൂപത്തിൽ ഉണ്ടാകാൻ പാടില്ല. ദിക്ർ ഹൽഖകൾ നടക്കണം, സ്വലാത്തുകൾ നടക്കണം, മൗലിദുകൾ നടക്കണം, റാത്തീബുകൾ നടക്കണം, ഹദ്ദാദുകൾ നടക്കണം. സർവ്വ ആചാരങ്ങളും ഇസ്ലാമികപരമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും മുൻഗാമികൾ കാണിച്ചു തന്നതുപോലെ തന്നെ നടക്കണം. പക്ഷേ നിസ്കരിക്കുന്നവർക്ക് തടസ്സമാകുന്ന രൂപത്തിലുള്ള ഒരു പരിപാടി നടക്കാൻ പറ്റില്ല. പ്രസംഗോ ക്ലാസ്സോ വഴലോ സ്വലാത്തോ ദിക്റോ റാത്തീബോ ഹദ്ദാദോ ഇനി വേറെ ഒന്നും നിസ്കരിക്കുന്നവർക്ക് തടസ്സമാകുന്ന രൂപത്തിൽ പള്ളിയിൽ വെച്ചൊരു പരിപാടി നടക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ പള്ളിയിലങ്ങനെ നടക്കണ്ടേ? അതായത് അതിനൊരു ടൈം നിശ്ചയിക്കാം. നിസ്കാരത്തിന്റെ സമയത്തിന് ശേഷം വരുന്നവർക്ക് നിസ്കരിക്കാൻ മറ്റൊരു സംവിധാനം ഉണ്ടായിരിക്കണം. എങ്കിൽ അവർക്ക് തടസ്സമാകാത്ത രൂപത്തിലുള്ള സംവിധാനം ഉണ്ടെങ്കിലേ ഇതൊക്കെ പറ്റുള്ളൂ. ഒരു ആൾ ഒരു ടീം നിസ്കരിക്കാൻ നിൽക്കുന്നുണ്ട്, ഒരു ഉസ്താദ് ക്ലാസ് എടുത്ത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്, കുറേ നേരം പ്രസംഗിക്കുകയാണ്, ക്ലാസ് എടുക്കുകയാണ്. വേറെ ടീം നിസ്കരിക്കാൻ കാത്തു നിൽക്കുന്നുണ്ട്. അവർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ ആ ക്ലാസ് പോലും മാറ്റിവെക്കലാണ് അനിവാര്യം. നമ്മുടെ നാടുകളിലൊക്കെ മുത്തഅല്ലിമീങ്ങൾ വഅളിന് വരും, പള്ളിയിൽ റമദാനിൽ പ്രത്യേകിച്ച് വഅളിന് വരുമ്പോൾ അവരെ പരിഗണിക്കണം. കഴിയാവുന്ന ക്യാഷ് അതുപോലെ എല്ലാ രൂപത്തിലും അവരെ സഹായങ്ങൾ ചെയ്ത് പരിഹരിക്കണം.
നന്നായി പരിഗണിച്ചാൽ മാത്രമേ പിൽക്കാലത്ത് നല്ല പണ്ഡിതന്മാർ, സമൂഹത്തോട് സജ്ജരാകാൻ പറ്റിയ, സംസാരിക്കാൻ പറ്റിയ പണ്ഡിതന്മാരുണ്ടാവുകയുള്ളൂ. ഇൽമുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം, കുറച്ച് ധൈര്യം കൂടെ വേണം. അതിനുള്ള പരിശീലനമാണ് മുത്തഅല്ലിമീങ്ങൾ പള്ളിയിൽ വന്ന് വഅള് പറയുന്നത്. അതിനുവേണ്ടി സഹകരിക്കണം, അതൊക്കെ ബാധ്യതയാണ്. പക്ഷേ സുന്നത്തുകൾ മുടക്കിയിട്ടാകരുത്. അത് ഒരുപക്ഷെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞിട്ടാകാം, അല്ലെങ്കിൽ ഇതിന് ശേഷം സുന്നത്ത് നിസ്കരിക്കാൻ എല്ലാവരും തയ്യാറാവുകയും വേണം. ഇഅ്തികാഫ് ഇരിക്കുമ്പോൾ ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ച് നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല എന്ന് നിയ്യത്ത് വെച്ച് ഒരാൾ പള്ളിയിലേക്ക് വലതുകാല് വെച്ച് അല്ലാഹുമ്മ ഫ്തഹ്ലി അബ്വാബ റഹ്മത്ത് എന്ന് പറഞ്ഞ് കയറിയത് നിയ്യത്തും വെച്ച് ഇഅ്തികാഫിന്റെ നിയ്യത്തും വെച്ച് അയാൾ മുഅ്തകിഫാണ്, ഇഅ്തികാഫ് ഇരിക്കുന്നവനാണ്. പിന്നെ അയാൾക്ക് ബാത്റൂമിൽ പോയാൽ ഇഅ്തികാഫ് മുറിയുന്നതല്ല. പള്ളിയുടെ പുറത്താണ് ബാത്റൂം ഉള്ളതെങ്കിൽ പോലും ബാത്റൂമിലേക്ക് പോയാൽ പെട്ടെന്നൊരു അത്യാവശ്യത്തിന് പുറത്ത് പോയാൽ ഇഅ്തികാഫ് മുറിയുന്നതല്ല. അങ്ങനെ ഇഅ്തികാഫ് നേർച്ചയാക്കിയവന് പെട്ടെന്നൊരു അത്യാവശ്യത്തിന് പുറത്തു പോകാൻ പറ്റില്ല എന്നൊന്നും ഇല്ല. ഇഅ്തികാഫ് ഇരിക്കുന്നവർ പള്ളിയുടെ ഹുർമത്ത് വളരെ കൂടുതൽ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.